Hi dears, it's me Anshi from MS Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ. അപ്പൊ മക്കളെ, രണ്ടാമത്തെ chapter chemical reaction of organic compound എന്ന ചാപ്റ്റർ ക്രിസ്റ്റൽ സെറ്റ് ആയി നമ്മൾ 15 മിനിറ്റ് കൊണ്ട് സെറ്റ് ആക്കാൻ പോവാണ്. എല്ലാവരും റെഡി അല്ലടാ? എന്താ ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്? ഒരു 5 ടൈപ്പ് റിയാക്ഷൻസ് പഠിക്കാനുണ്ട്. അതുപോലെ എന്തുണ്ടാ, ഒരു 3 ആൾക്കാർ അഥവാ ഓർഗാനിക് സംയുക്തങ്ങൾ അഥവാ സം ഇമ്പോർട്ടന്റ് ഓർഗാനിക് കോമ്പൗണ്ട് ഒരു 3 ആളെയും പഠിക്കാനുണ്ട്. ക്രിസ്റ്റൽ സെറ്റ് ആയിട്ട് പഠിക്കാൻ പോവാടാ. അപ്പൊ ഒന്നാമത്തെ റിയാക്ഷൻ എന്താ? ആദേശ രാസപ്രവർത്തനം അഥവാ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ. എന്താ ഈ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ? ഒന്ന് ആലോചിച്ച് നോക്കി. ഈ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താടാ? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരാളെ ഒഴിവാക്കല്ലേ സർ? അതന്നെ. അപ്പൊ ആദേശ രാസപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരാള് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനെ അല്ലെങ്കിൽ ഒരു ആറ്റത്തെ മാറ്റിയിട്ട് അവിടെ വേറൊരാൾ റീപ്ലേസ് ചെയ്തിരിക്കുക. ഒരു പവർ ഇല്ലാത്ത ഒരാളെ ഒഴിവാക്കിയിട്ട് അവിടെ കുറച്ച് പവർ കൂടിയ ഒരാളെ കൊണ്ട് ഇരുത്തുക. ഇത്രയേ ഉള്ളൂ ആദേശ രാസപ്രവർത്തനം. സെറ്റ് അല്ലടാ? അങ്ങനെയാണെങ്കിൽ മക്കളെ, കാർബണിന് 4 കാലാണെന്ന് നമുക്കറിയാലോ. ഈ 4 കാർബണുമിൽ ആരുണ്ടാവൂടാ? ആ നമ്മളെ ഹൈഡ്രജൻ ചേട്ടായി ഉണ്ടാവൂലേ? 4 ഹൈഡ്രജൻ വരച്ചു, ബുദ്ധിമുട്ടില്ല. 2 ക്ലോറിൻ ഉണ്ടെന്ന് വിചാരിച്ചോ. എത്ര ക്ലോറിനാടാ? രണ്ടേ രണ്ട് ക്ലോറിൻ. ഇത് ആദേശ രാസപ്രവർത്തനം നടത്തണമെങ്കിൽ, സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ നടക്കണമെങ്കിൽ നമുക്കറിയാം ഒരാൾ ഒഴിവാക്കണം, അവിടെ മറ്റൊരാൾ വന്നിരിക്കണം. സിമ്പിൾ ആടാ. എങ്ങനെയാണ് സർ ഇത്? ഇതത്രേ ഉള്ളൂ. നോക്കിക്കോ, ഈ ഒരു ഹൈഡ്രജൻ ഒഴിവാക്കുക. നിങ്ങൾക്ക് ഏത് ഹൈഡ്രജൻ ഒഴിവാക്കാം? ഇവിടെ ആര് വന്നിരിക്കും? ആ നമ്മളെ ക്ലോറിൻ ചേട്ടായി വന്നിരിക്കും. ആ ഹൈഡ്രജൻ ഒഴിവാക്കിയ ഹൈഡ്രജൻ പുറത്തും പോവും. ബാക്കി ഇവിടെ ഒരു ക്ലോറിൻ ഉണ്ടല്ലോ. ഈ ക്ലോറിൻ ആ പുറത്ത് പോയി ഹൈഡ്രജനോട് കൂടി ചേരൂടാ. ആ സർ HCl ആയി മാറും. ഈ HCl ആരാ? Hydrochloric acid. അപ്പൊ പ്രൊഡക്റ്റിൽ ആര് കിട്ടും? ഹൈഡ്രോക്ലോറിക് ആസിഡ് കിട്ടും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉത്തരം എന്തായി മാറൂടാ? ഇവിടെ ഒന്ന് നോക്കടാ, ഇവിടെ നോക്കടാ, എന്തായി ഉത്തരം? ഒരു കാർബൺ, തൊട്ടടുത്ത് അപ്പുറത്ത് 3 കാലുമ്മൽ 3 ഹൈഡ്രജനേ ഉള്ളൂ. ബാക്കി അവിടെ ഒരു ഹൈഡ്രജനെ റിമൂവ് ചെയ്ത് അവിടെ ആര് റീപ്ലേസ് ചെയ്തു? അവിടെ ആരാണ് റീപ്ലേസ് ചെയ്തത്? ക്ലോറിൻ റീപ്ലേസ് ചെയ്തു. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതാണ് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ. അഡീഷൻ അല്ല സോറി, നമ്മളെ ആദേശ രാസപ്രവർത്തനം. വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇല്ലല്ലോ. അതായത് ഇതേപോലൊരു ക്വസ്റ്റ്യൻ കൂടെ നോക്കടാ. എന്താണ് ആ ക്വസ്റ്റ്യൻ? C2H6 അഥവാ 2 കാർബൺ ഉണ്ട്, ഹൈഡ്രജൻ 6 എണ്ണം ഉണ്ട്. നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ക്ലോറിൻ തന്നെയാണ്. ഒറ്റ ക്ലോറിനെ മാറ്റിയാൽ മതി. ഒരു ക്ലോറിനെ കൊണ്ട് ഇരുത്തുന്നു, അവിടുന്ന് ഒരു ഹൈഡ്രജൻ ഒഴിവാക്കാൻ പറ്റുള്ളൂ. എന്താണ്? സിമ്പിൾ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ 6 എന്നുള്ള നമ്പറിൽ 1 പോയാൽ, ആ സർ ഒരാളെ ഞങ്ങൾ ഒഴിവാക്കിയപ്പോൾ പുറത്തോട്ട് പോയി, ഇവന് ഒരു ഹൈഡ്രജൻ പോയി. അപ്പൊ അവിടെ എത്ര? അവിടെ കാർബണിന്റെ എണ്ണത്തിൽ മാറ്റമൊന്നുമില്ല. C2 H എത്രയാടാ? H 5 sir അവിടെ ഒരു ക്ലോറിൻ വന്നിരിക്കൂലേ? ക്ലോറിൻ വന്നിരിക്കും. അപ്പൊ C2H5Cl plus ആരുണ്ടാവൂടാ? ആ നമ്മളെ HCl-ഉം ഹൈഡ്രോക്ലോറിക് ആസിഡും. ഇത്രയേ ഉള്ളൂ ആദേശ രാസപ്രവർത്തനം. സിമ്പിൾ അല്ലേ? അങ്ങനെ എന്താണ് രണ്ടാമത്തെ റിയാക്ഷൻ? അഡിഷൻ രാസപ്രവർത്തനം അഥവാ അഡിഷൻ റിയാക്ഷൻ. അഡിഷൻ എന്ന് പറഞ്ഞാൽ തന്നെ ഓർമ്മ വെച്ചോളൂ, അടിച്ച് പൊട്ടിക്കലാണ്. ആരടിക്കണം? ആരെങ്കിലും അടിക്കാന്ന് പറയരുത്, നമുക്ക് രണ്ടാൾക്കാർ അടിച്ചാൽ മതിടാ. എന്താണ് അത്? ആ ഈന് ദാ മൂന്നാമത്തത് YNE ഐനു, അഥവാ മലയാളത്തിൽ പറഞ്ഞാൽ ആൽക്കീന്, ഈൻ. YN പറഞ്ഞാൽ എന്താണ്? ആൽക്കൈന്, അഥവാ ഡബിൾ ബോണ്ടും ട്രിപ്പിൾ ബോണ്ടും അൺസാച്ചുറേറ്റഡ് അഥവാ അപൂരിതമായിട്ടുള്ള ക്വസ്റ്റ്യൻസേ ഇതിൽ വരുള്ളൂ. ഒരു പേടിയും പേടിക്കണ്ട. എങ്ങനെ ക്വസ്റ്റ്യൻ വരെ നോക്കിക്കോ. CH2 double bond CH2, ഇതൊരു അൺസാച്ചുറേറ്റഡ് കോമ്പൗണ്ട് ആണെന്ന് അറിയാലോ, ഹൈഡ്രോ കാർബൺ ആണെന്ന് നമുക്കറിയാലോ. ഇതിന്റെ കൂടെ പ്ലസ് H2, രണ്ട് ഹൈഡ്രജൻ ഉണ്ട്, രണ്ട് ഹൈഡ്രജൻ. എങ്ങനെയാടാ ഇതിനെ അടിച്ചു പൊട്ടിക്കാം? സിമ്പിൾ ആയിട്ട് മക്കൾ മനസ്സിലാക്കിക്കോളി. ഡബിൾ ബോണ്ടിലാണ് ചോദ്യമെങ്കിൽ ഇവനെ പൊട്ടിച്ചാൽ സിംഗിൾ ബോണ്ടിലാക്കണം ഉത്തരം. ഡബിൾ ബോണ്ടിലാണെങ്കിൽ സിംഗിൾ ബോണ്ട് ആക്കണം ഉത്തരം. ഇനി ട്രിപ്പിൾ ബോണ്ട് ആണെങ്കിൽ ഇവനെ പൊട്ടിച്ചാൽ നമുക്ക് ഡബിൾ ബോണ്ട് കിട്ടും. ഡബിൾ ബോണ്ടിനെ വീണ്ടും പൊട്ടിച്ചാൽ നമുക്ക് കിട്ടും സിംഗിൾ ബോണ്ട്. സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ? ഇത്ര ഉള്ളടാ. ഡബിൾ ബോണ്ട് ആണെങ്കിൽ നമുക്ക് സിംഗിൾ ബോണ്ടിൽ ഉത്തരം കിട്ടും, അഥവാ ദ്വിബന്ധനമാണെങ്കിൽ ഏകബന്ധനത്തിൽ ഉത്തരം കിട്ടും. അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എന്തിലോട്ട് മാറ്റും? സാച്ചുറേറ്റഡ് ആവും. ഇത്രയേ ഉള്ളൂ സംഭവം. സെറ്റ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് പൊട്ടിക്കണം എന്ന് നമുക്കറിയാം. ഇത് പൊട്ടിച്ചാൽ സിംഗിൾ ബോണ്ട് ആവും. ഇവിടെ കാർബൺ, ഇവിടെ കാർബൺ. എന്നാടാ ചെയ്യേണ്ടത്? രണ്ട് ഹൈഡ്രജൻ നമ്മളെ കയ്യിലുണ്ട്. എത്ര ഹൈഡ്രജൻ ആടാ? രണ്ട് ഹൈഡ്രജൻ. ഒന്ന് നേരെ ഫസ്റ്റത്തെ കാർബണും കൊടുക്കുക, രണ്ടാമത് നേരെ രണ്ടാമത് കാർബണും കൊടുക്കുക. സിമ്പിൾ. അപ്പൊ ഓൾറെഡി രണ്ടെണ്ണം ഉണ്ട്, രണ്ടിന്റെ കൂടെ ഒന്നുകൂടെ കൂടിയാൽ മൂന്നാവും. CH3 single bond, പിന്നെന്താടാ CH3. ഇത്രയേ ഉള്ളൂ സംഭവം, ഇത്രയേ ഉള്ളൂ. വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇതാണ് അഡിഷൻ റിയാക്ഷൻ. ബുദ്ധിമുട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ എന്താണ്? ഹൈഡ്രോ കാർബണുകളുടെ ജ്വലനം, കമ്പഷൻ ഓഫ് ഹൈഡ്രോ കാർബൺസ്. എന്താ ജ്വലനം എന്ന് പറഞ്ഞാൽ മക്കളെ? ജ്വലനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കത്തലല്ലേ സർ? ആ കത്തിക്കുക, കത്തിക്കുക തന്നെയാണ്. ഇങ്ങനെ കത്താൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഗ്യാസ് ഉണ്ടാ, ഹെൽപ്പിംഗ് ഗ്യാസ്. പഠിച്ചു വെച്ചോ. ഹെൽപ്പിംഗ് ഗ്യാസ് ആരാ ചോദിച്ചാൽ O2 ആടാ, O2 oxygen ആണ്. ഓർമ്മ ഉണ്ടായിക്കോട്ടെ. കത്തിക്കഴിഞ്ഞാൽ ആരൊക്കെ പ്രൊഡക്റ്റിൽ ഉണ്ടാവും? ഇത് മാത്രം എന്റെ മക്കൾ പഠിച്ചു വെച്ചാൽ മതി. പ്രൊഡക്റ്റ് ആയിട്ട് അഥവാ ഉൽപ്പന്നമായിട്ട് CO2 H2O, ഈ രണ്ടാൾക്കാരെ പഠിച്ചു വെച്ചോ. CO2 ഉണ്ടാവും, H2O ഉണ്ടാവും. ഇതിന്റെ ഒപ്പം നമുക്കറിയാം എന്തൊരു സാധനം കത്തിയാലും ആരുണ്ടാവൂടാ? താപം അഥവാ ഹീറ്റ് ഉണ്ടാവും. താപം അഥവാ ഹീറ്റ്. ഇതിന്റെ ഒപ്പം തന്നെ ആരുണ്ടാവൂടാ? ലൈറ്റ് അഥവാ പ്രകാശം. ഇത്രയേ ഉള്ളൂ സംഭവം. കമ്പഷൻ ഓഫ് ഹൈഡ്രോ കാർബൺസ് ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ഉറപ്പിച്ച് വെച്ചോളൂ, ഈ പ്രൊഡക്റ്റിൽ ഇത്ര ആൾക്കാരെ കാണണം. CO2 H2O heat. CO2 എന്ന് പറഞ്ഞാൽ ആരാ? Carbon dioxide. H2 എന്ന് പറഞ്ഞാൽ ആരാടാ? വെള്ളം. ഹീറ്റ് പറഞ്ഞാൽ എന്താ? താപം, ചൂട്. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതാണ് കമ്പഷൻ ഓഫ് ഹൈഡ്രോ കാർബൺസ്. ഏതൊരാളെ കത്തിച്ചാലും ഇത്രയേ ഉള്ളൂ സംഭവം. സെറ്റ് ആണല്ലോ, സെറ്റ് ആണല്ലോ. നീ നോക്കടാ, CH4 അഥവാ മീഥേനെ കത്തിക്കാന്ന് വിചാരിക്കുക. കത്താൻ സഹായിക്കുന്നത് ആരാടാ? ഓക്സിജൻ ആണെന്ന് വിചാരിച്ചോളൂ. ഓക്സിജൻ ഹെൽപ്പ് ചെയ്യുന്നു. കഴിഞ്ഞാൽ പ്രൊഡക്റ്റിൽ ആരൊക്കെ ഉണ്ടാവും? ഇപ്പൊ തന്നെ പറഞ്ഞു വെച്ചോ, പ്രൊഡക്റ്റിൽ ആരൊക്കെ? ചോപ്പാക്കട്ടെ. CO2 plus H2O, പിന്നെ ആരോടെ ഉണ്ടാവൂടാ? ഹീറ്റ് അഥവാ താപം. ഇത്രയേ ഉള്ളൂ സംഭവം. സെറ്റ് ആണല്ലോടാ. അങ്ങനെയാണെങ്കിൽ പോളിമറൈസേഷൻ അടുത്ത റിയാക്ഷൻ ആണ്, നാലാമത്തെ റിയാക്ഷൻ പോളിമറൈസേഷൻ. ഇത് പഠിക്കുമ്പോൾ സിമ്പിൾ ആടാ. ചെറിയ ചെറിയ മുത്ത് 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 എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ടാവൂലേ, ചെറിയ ചെറിയ മോളിക്യൂൾസ്. ഈ ചെറിയ മോളിക്യൂൾസിന് പറയുന്ന പേരാടാ മോണോമർ.
എന്താണ് പറയാ? മുത്ത് മുത്ത് മുത്തിന് പറഞ്ഞ പേരാണ് മോണോമർ. അഥവാ ചെറിയ ചെറിയ ആൾക്കാരെ മോണോമർ എന്ന് പറയുന്നു. ഈ മോണോമർ ഒക്കെ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് ഈ മുത്തുകളൊക്കെ കൂട്ടിച്ചേർത്ത് നമ്മൾ എന്താക്കി മാറ്റൂടാ? ആ ഒരു മുത്തുമാല കോർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു? മുത്തുമാല ഉണ്ടാക്കി എന്ന് വിചാരിക്കും. ഒരു പ്രൊഡക്റ്റ് ഉൽപ്പന്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവനെ പറയുന്ന പേരാടാ പോളിമർ. എന്താ പറയാ? പോളിമർ. ഇത്രയേ ഉള്ളൂ. ഒന്നാമത് ചെറിയ ചെറിയ ആൾക്കാരെ മോണോമറും അത് കൂട്ടി ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റിനെ പറയുന്ന പേര് പോളിമറും. ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്റെ മക്കൾ മനസ്സിലാക്കണം, മോണോമർ നേരെ പോളിമർ ആയിട്ടാ മാറുന്നത്. മോണോമർ പോളിമറായി മാറുന്ന പ്രോസസ്സിനെ പറയുന്ന പേരാണ് ആ പോളിമറൈസേഷൻ. ഇത്രയേ ഉള്ളൂ. മോണോമർ പോളിമറായി മാറുന്ന പ്രവർത്തനത്തെ പറയുന്ന പേരാണ് പോളിമറൈസേഷൻ. നമുക്ക് പഠിക്കാൻ രണ്ടേ രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് അഡിഷൻ പോളിമറും രണ്ട് കണ്ടൻസേഷൻ പോളിമറും. എന്താണ് അഡിഷൻ പോളിമറും കണ്ടൻസേഷൻ പോളിമറും? ഏതൊക്കെയാണ് അഡിഷൻ പോളിമറിന്റെ ബോക്സ് ഉണ്ടാ? ഒന്ന് നോക്കിക്കോളാം, പെട്ടെന്ന് നോക്കിക്കോ. ഏതൊക്കെയാണ് മോണോമർ, പോളിമർ, യൂസസ്? ഒന്നാമത്തെ മോണോമറാണ് വിനൈൽ ക്ലോറൈഡ് അഥവാ VC. ഇതിന്റെ പോളിമർ ഏതാ ചോദിച്ചാൽ PVC ആണ്, പോളി വിനൈൽ ക്ലോറൈഡ്. എന്തൊക്കെയാണ് അതിന്റെ യൂസ്? PVCനെ യൂസ് ചോദിച്ചാൽ പ്ലാസ്റ്റിക് പൈപ്പ് നിർമ്മിക്കാൻ. ഇത്രയേ ഉള്ളൂ. അടുത്തത് ഏതാണ്? ഈത്തീൻ എന്ന് പറഞ്ഞൊരു മോണോമർ ഉണ്ട്. ഇവന്റെ പോളിമർ ഏതാ ചോദിച്ചാൽ പോളി ഈത്തീൻ അഥവാ പോളിത്തീൻ. എന്താണ് അതിന്റെ യൂസസ്? മാനുഫാക്ചറിങ് ക്യാരി ബാഗ്സ് അഥവാ ക്യാരി ബാഗ് നിർമ്മിക്കാൻ. അടുത്തത് ഐസോപ്രിൻ. ഐസോപ്രിന്റെ പോളിമർ ഏതാ ചോദിച്ചാൽ നാച്ചുറൽ റബ്ബർ ആണ് അഥവാ പ്രകൃതിദത്ത റബ്ബർ. എന്തിനൊക്കെയാടാ? മാനുഫാക്ചറിങ് ടയേഴ്സ്, ടയർ നിർമ്മിക്കാൻ. ഇത്രേ ഉള്ളൂ. അടുത്താരടാ? ടെട്രാഫ്ലൂറോ ഈത്തൈൻ. ഇതിന്റെ പോളിമർ ചോദിച്ചാൽ ടെഫ്ലോൺ. ടെഫ്ലോൺ എന്തിനാണ് യൂസ് ചെയ്യുക? നോൺ സ്റ്റിക് പാനൽസ് അഥവാ കുക്ക് വെയറിന്റെ ഇന്നർ കോട്ടിംഗ് ആണ്. നോൺ സ്റ്റിക് പാത്രങ്ങൾ ഉണ്ടാവുമല്ലോ, ഇതിന്റെ കുക്ക് വെയർ അഥവാ നോൺ സ്റ്റിക് പാത്രങ്ങളുടെ ഇന്നർ കോട്ടിംഗ്, അത് ഉൾപ്രതലത്തിലുള്ള കോട്ടിംഗ് ഏതാ ചോദിച്ചാൽ ടെഫ്ലോൺ ആണ്. ബുദ്ധിമുട്ടില്ലല്ലോ. അങ്ങനെ അവസാനം നോക്കടാ, ആക്രിലോനൈട്രൽ. ഇതിന്റെ പോളിമർ ചോദിച്ചാൽ ഓർലോൺ ആണ്, ഓർലോൺ. എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുക? ആ മാനുഫാക്ചറിങ് സിന്തറ്റിക് ഫൈബേഴ്സ് അഥവാ കൃത്രിമ നാരുകളുടെ ഉപയോഗം അല്ലെങ്കിൽ കൃത്രിമ നാരുകളുടെ നിർമ്മാണം, മാനുഫാക്ചർ. ഇത്രയേ ഉള്ളൂ. ഇതാണ് അഡിഷൻ പോളിമറിൽ പഠിക്കാനുള്ളത്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് PVC ഒന്ന് നോക്കി വെക്കണേ. PVC എന്ന് പറഞ്ഞാൽ പോളിമർ ആണ്. അതിന്റെ മോണോമർ ഏതാ ചോദിച്ചാൽ VC ആണ്, വിനൈൽ ക്ലോറൈഡ് ആണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് കണ്ടൻസേഷൻ പോളിമർ ചോദിച്ചാൽ വളരെ സിമ്പിൾ ആയിട്ട് നോക്കണം, ഒന്ന് വായിച്ചു നോക്കണം. Condensation polymerization is the process in which different monomers അഥവാ വ്യത്യസ്ത മോണോമേഴ്സ് കൂടിച്ചേർന്ന് അഥവാ കമ്പൈൻ ചെയ്ത് പോളിമർ ആയിട്ട് മാറാം. എന്താടാ ഓരോരോ, അതായത് കുറെ കുറെ ഇതാ ചുവന്ന മോണോമർ ഉണ്ട്, ഇവിടെ ഒരു പച്ച മോണോമർ ഉണ്ട്, ഇവിടെ ഒരു മഞ്ഞ മോണോമർ ഉണ്ടെന്ന് വിചാരിക്കുക. ഇവരെല്ലാരും കൂടെ കൂടി ചേർന്നിട്ട് ഒരു പോളിമർ ആയിട്ട് മാറുകയാണ്. വ്യത്യസ്ത ഡിഫറെന്റ് മോണോമേഴ്സ് കൂടി ചേർന്നിട്ട് ഒരു പോളിമർ ആയിട്ട് മാറുകയാണെങ്കിൽ ഇതിനെ നമുക്ക് എന്ത് പറയാം? കണ്ടൻസേഷൻ പോളിമർ എന്ന് പറയാം. സെറ്റ് ആണല്ലോടാ. ഇന്ന് അവസാനത്തെ റിയാക്ഷൻ നോക്കടാ, തെർമൽ ക്രാക്കിംഗ് അഥവാ താപീയ വിഘടനം. പേരിൽ തന്നെ ഉണ്ടാ എന്താണ് താപീയ വിഘടനം എന്ന് പറഞ്ഞാൽ മക്കളെ ചൂട് കൊടുക്കുക. താപീയ വിഘടനം എന്ന് പറഞ്ഞാൽ എന്താ? ചൂടങ്ങോട്ട് കൊടുക്കുക, ചൂട് കൊടുത്തിട്ട് അത് പൊട്ടിക്കുക, ഇത്രയേ ഉള്ളൂ. അതായത് വലിയൊരു ചെയിനിനെ അഥവാ വലിയൊരു ഹൈഡ്രോ കാർബൺ ചെയിൻ എന്ത് ചെയ്യുന്നു? നമ്മൾ ചൂടങ്ങോട്ട് കൊടുക്കുന്നു. ഹീറ്റ് അങ്ങോട്ട് കൊടുത്താൽ എന്തായിട്ട് മാറും? പൊട്ടും, രണ്ടായിട്ട് പൊട്ടും. ആകെ പഠിച്ചോളി. താപീയ വിഘടനം എന്ന് കേൾക്കുമ്പോൾ എന്റെ മക്കൾ പഠിച്ചോളി, രണ്ട് പ്രൊഡക്റ്റ് ഉണ്ടാവും. എത്ര പ്രൊഡക്റ്റ് ആണ് ഉണ്ടാവുക? രണ്ട് പ്രൊഡക്റ്റ് ഉണ്ടാവും സർ. ഏതൊക്കെയാണ് പ്രൊഡക്റ്റ് വരിക? ആ ഇപ്പൊ തന്നെ പഠിച്ചോ.
പ്രൊഡക്റ്റ് ഒന്നാമത്തെ പ്രൊഡക്റ്റ് സിംഗിൾ ബോണ്ടിന്റെ പ്രൊഡക്റ്റ് അഥവാ ഏകബന്ധനത്തിന്റെ പ്രൊഡക്റ്റാ. രണ്ടാമത്തെ പ്രൊഡക്റ്റ് ഡബിൾ ബോണ്ടിന്റെ പ്രൊഡക്റ്റ് അഥവാ ദ്വിബന്ധനത്തിന്റെ പ്രൊഡക്റ്റ്. ഇത്രയേ ഉള്ളൂ സംഭവം. എങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നോക്കടാ. CH3 CH2 CH3. ആരാടാ ഇത്? ഇതാരാ ഇവിടെ ചൂടും കൊടുത്തു ഞാൻ. മൂന്ന് കാർബണ് സിംഗിൾ ബോണ്ട് എന്താ വരിക? പ്രൊപ്പെയിന് വരും. പ്രൊപ്പെയിൻ ആയിട്ട് ചൂട് കൊടുത്ത് സ്പ്ലിറ്റ് ആക്കിയാൽ രണ്ടായിട്ട് മാറും, സ്പ്ലിറ്റ് ആവും. ഏതൊക്കെയാടാ? ഒന്നാമത്തെ സിംഗിൾ ബോണ്ടിന്റെ CH4 അഥവാ മീഥെയിൻ, സിംഗിൾ ബോണ്ടിന്റെ ഒരാളെ കിട്ടി. അങ്ങനെയാണെങ്കിൽ സിംഗിൾ ബോണ്ടിന്റെ സെറ്റ് ആണ് സർ. അടുത്തത് ആര് വരണം? ഡബിൾ ബോണ്ട് വരണം. അതായത് തെർമൽ ക്രാക്കിംഗ് ചെയ്താൽ രണ്ട് പ്രൊഡക്റ്റ് കിട്ടണം, ഒന്ന് സിംഗിൾ ബോണ്ടും രണ്ടാമത് ഡബിൾ ബോണ്ടും. ഇത്രയേ ഉള്ളൂ സംഭവം. സെറ്റ് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഡബിൾ ബോണ്ടിന് നോക്കിക്കൂടാ, CH2 double bond CH2. Simple ആയിട്ട് നോക്കുക. ടോട്ടൽ ഇവിടെ ചോദ്യത്തിൽ 3 കാർബൺ ആയിരുന്നു. ഹൈഡ്രജൻ എത്ര ഉണ്ടാ? 8 ഉണ്ട്. ഇനി ഉത്തരത്തിൽ നോക്കടാ, ടോട്ടൽ 3 കാർബൺ തന്നെയാണ്, 3 കാർബൺ ഉണ്ട്. ഹൈഡ്രജൻ എത്ര ഉണ്ടാ? 4ഉം 2ഉം 6, 6ഉം 2ഉം 8. സംഭവം ശരിയാ, സെറ്റായി. ഇത്രയേ ഉള്ളൂ തെർമൽ ക്രാക്കിംഗ്. ബുദ്ധിമുട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ സം ഇമ്പോർട്ടന്റ് ഓർഗാനിക് കോമ്പൗണ്ട് നമുക്കാകെ മൂന്നാളെ പഠിക്കാനുള്ളടാ ഓർഗാനിക് സംയുക്തങ്ങൾ. ഒന്ന് നോക്കടാ, ഒന്നാമത്തെ ആള് മെഥനോള്. ഒന്നാമത്തെ ആളാരാടാ? മെഥനോള്. രണ്ടാമത്തെ ആള് എഥനോള്, മൂന്നാമത്തെ ആള് എഥനോയിക് ആസിഡ്. ഇതിന്റെ മക്കൾ മനസ്സിലാക്കണം, OH എന്ന് കണ്ടാൽ ഇതാരാടാ? OH എന്ന് കണ്ടാൽ മക്കളെ മനസ്സിലാക്കിക്കോളി, ഇതാരാണ്? ആൽക്കഹോൾ ആണ്. അപ്പൊ മെഥനോളിൽ ഉള്ള ഫങ്ഷണൽ ഗ്രൂപ്പ് ഏതാ ചോദിച്ചാൽ ആൽക്കഹോൾ ആയിരിക്കും. മെഥനോൾ എന്ന് പറഞ്ഞാൽ CH3OH ആണ്. മെഥനോളിന്റെ മറ്റൊരു പേര് ചോദിച്ചാൽ മക്കളെ മനസ്സിലാക്കിക്കോളി, വുഡ് സ്പിരിറ്റ് ആണ്. മെഥനോളിന്റെ മറ്റൊരു പേര് എന്താണ്? Wood spirit. ഇത് വിഷപദാർത്ഥമാണെന്നുള്ള കാര്യം കൂടി ആലോചിച്ച് വെക്കണേ. മെഥനോൾ ഒരു വിഷപദാർത്ഥമാണ് അഥവാ പോയിസൺ സബ്സ്റ്റൻസ് ആണെന്നുള്ള ഓർമ്മ ഉണ്ടായിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ മെഥനോളിന്റെ യൂസസ് എന്തൊക്കെയാ? പെട്ടെന്ന് നോക്കിക്കോടാ. It's A poison substance. നമ്മൾ പറഞ്ഞു ഇതൊരു വിഷപദാർത്ഥമാണ്. അങ്ങനെയാണെങ്കിൽ സോൾവെന്റോ മാനുഫാക്ചറിങ് പെയിന്റ്, പെയിന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. ഇത്ര പഠിച്ചാൽ മതി, പെയിന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അടുത്തത് വാർണിഷ്, ഫോർമാലിൻ എന്നിവയുടെ നിർമ്മാണത്തിലും, വാർണിഷ് നിർമ്മിക്കാനും ഫോർമാലിൻ നിർമ്മിക്കാനും ആര് യൂസ് ചെയ്യുന്നുണ്ട്? മെഥനോളിനെ യൂസ് ചെയ്യുന്നുണ്ട്. സോ സിമ്പിൾ, സെറ്റ് അല്ലേ? അങ്ങനെയാണെങ്കിൽ നോക്കടാ, മെഥനോൾ എന്ന് പറയുമ്പോൾ CH3 ഒരു കാർബണും OH-ഉം കണ്ടാൽ മെഥനോൾ ആണ്. ഓർമ്മ ഉണ്ടായിക്കോട്ടെ, OH എന്ന് പറഞ്ഞാൽ ആൽക്കഹോൾ ആണ് അഥവാ ഹൈഡ്രോക്സിൽ ഗ്രൂപ്പ് ആണ്. അങ്ങനെ രണ്ടാമത്തെ ഏതാണ്? എഥനോൾ ആയിരിക്കും. രണ്ടാമത്തെ എന്താണ്? എഥനോൾ. എഥനോൾ പറയുന്ന മറ്റൊരു പേരാണ് ഗ്രേപ്പ് സ്പിരിറ്റ്. എഥനോൾ പറയുന്ന മറ്റൊരു പേര് ഗ്രേപ്പ് സ്പിരിറ്റ്. ബുദ്ധിമുട്ടില്ലല്ലോ. ഓക്കെ, എഥനോൾ എങ്ങനെയാ? CH3 CH2OH ആണ്. രണ്ട് കാർബണും ഉണ്ട്, ഒരു OH ഉണ്ട്. എങ്ങനെയാണ് ethanol industrial preparation? Very important. ഒന്നാമത്തെ ഷുഗർ സൊല്യൂഷൻ അഥവാ ഇതിനെ മൊളാസസ് എന്ന് പറയും. എഥനോളിനെ ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷൻ ചോദിച്ചാൽ മൊളാസസിൽ ഈസ്റ്റ് ആഡ് ചെയ്ത് ഫെർമെന്റേഷൻ നടത്തിയാൽ മതി. എന്താടാ? മൊളാസസിൽ ഈസ്റ്റ് ചേർത്ത് ഫെർമെന്റേഷൻ നടക്കുക. Okay, ready. എന്നാൽ ഷുഗർ സൊല്യൂഷൻ, ഷുഗറിന്റെ കെമിക്കൽ ഫോർമുല നമുക്കറിയാം. മോളിക്കുലർ ഫോർമുല C12H22O11 ആണ്. ഇതിന്റെ കൂടെ നമ്മൾ വെള്ളം ചേർക്കുന്നു. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇൻവെർട്ടേസ് എന്ന എൻസൈം വർക്കാവും. അതാ ഈസ്റ്റിലെ രണ്ട് എൻസൈം ആണ് ഇൻവെർട്ടേസും സൈമേസും. ഫസ്റ്റ് വർക്ക് ആവുന്നത് ഇൻവെർട്ടേസ്. ഇൻവെർട്ടേസ് വർക്കായി നമുക്ക് ഒരാളെ കിട്ടും. ആരാടാ പ്രൊഡക്റ്റ്? ഗ്ലൂക്കോസ്. രണ്ടാമത്തെ ആളും ആരെന്നെയാടാ? ഗ്ലൂക്കോസിന്റെയും ഫ്രക്ടോസിനെയും കിട്ടും. രണ്ട് പ്രൊഡക്റ്റ് കിട്ടും ഇൻവെർട്ടേസ് വർക്കായാൽ. ഗ്ലൂക്കോസും കിട്ടും, ഫ്രക്ടോസും കിട്ടും. ഇതിന്റെ മോളിക്കുലർ ഫോർമുല നോക്കിക്കടാ, C6H12O6 ആണ്. രണ്ടാളും മോളിക്കുലർ ഫോർമുല സെയിം. അത് കഴിഞ്ഞ് നമ്മൾ ഗ്ലൂക്കോസിനെയോ ഫ്രക്ടോസിനെയോ ഇങ്ങോട്ട് പിടിച്ചെടുക്കുന്നു.
ഇവന്റെ രണ്ടാമത്തെ എൻസൈം ആയിട്ടുള്ള സൈമേസ് വർക്ക് ആവും. ഏതാണ് വർക്ക് ആവുക? സൈമേസ് വർക്ക് ആവും. സൈമേസ് വർക്കായി നമ്മളെ ഷമ്മി ഹീറോടാ എന്ന് പറഞ്ഞ പോലെ നമ്മളെ ഹീറോനെ കിട്ടി. 2C2H5OH അഥവാ രണ്ട് കാർബണും H5ഉം OH ഉണ്ട്. രണ്ട് കാർബൺ എന്ന് പറയുമ്പോൾ തന്നെ എതെന്നാണ്, OH എന്ന് പറയുമ്പോൾ എഥനോള്. എഥനോൾ കിട്ടും. ഒപ്പം നമ്മൾ ആര് കിട്ടൂടാ? കാർബൺ ഡൈ ഓക്സൈഡിനെ കൂടെ കിട്ടും. ഇത്രയേ ഉള്ളൂ സംഭവം. Industrial preparation of ethanol. അപ്പൊ ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷൻ ഓഫ് എഥനോളിൽ ആരാണ് എടുക്കുന്നത് ചോദിച്ചാൽ, ആരാണ് മെയിൻ പദാർത്ഥമായിട്ടുള്ള സബ്സ്റ്റൻസ് ആയിട്ട് എടുക്കുന്നത് ചോദിച്ചാൽ മൊളാസസ് ആണ്. മൊളാസസ് എവിടെ കിട്ടാൻ ചോദിച്ചാൽ ഷുഗർ കെയിൻ എന്നാണ്. ബുദ്ധിമുട്ടില്ലല്ലോ? ഓക്കെ, സെറ്റ് ആണ്. അപ്പൊ ഷുഗർ കെയിൻ മൊളാസസ് കിട്ടുമ്പോൾ ഭയങ്കര പഞ്ചസാര ആവും അല്ലെങ്കിൽ നല്ല ഷുഗർ ആവും ആലോചിച്ച് വെച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തതാണ് എഥനോയിക് ആസിഡ്. എഥനോയിക് ആസിഡ് എന്ന് പറയുമ്പോൾ ഫംഗ്ഷണൽ ഗ്രൂപ്പ് ഏതാടാ? COOH ആവും. അഥവാ COH എന്ന് പറഞ്ഞാൽ ഓയിക് ആസിഡ് അല്ലെ? ആസിഡ്. ഇപ്പൊ രണ്ടെണ്ണം നമ്മൾ ആൽക്കഹോളാ പഠിച്ചത്, മൂന്നാമത്തത് ആരാണ് വന്നത്? ആസിഡാ വന്നത്. അപ്പൊ COOH എന്ന് പറഞ്ഞാൽ എവിടെടാ? Ethanoic acid. COH എന്ന് പറഞ്ഞാൽ എന്താടാ? നമ്മൾ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കണം, ഇത് ഏത് ഗ്രൂപ്പാ? കാർബോക്സിൽ ഗ്രൂപ്പാണ് അഥവാ കാർബോക്സിലിക് ആസിഡ് ആണ്. ഇവിടെ സിമ്പിൾ ആണ്, നമുക്കറിയാം ഒരു കാർബൺ ഉണ്ട്, ഇവിടെ രണ്ട് കാർബൺ ഉണ്ട്. ടോട്ടൽ എത്ര കാർബൺ ആയടാ? രണ്ട് കാർബൺ ആയി. ബുദ്ധിമുട്ടില്ലല്ലോ. രണ്ട് കാർബൺ ആയതുകൊണ്ട് എത്തനും വരും, ഓയിക് ആസിഡ് കൂട്ടിച്ചേർത്താൽ എഥനോയിക് ആസിഡ്. ഈ എഥനോയിക് ആസിഡിന് പറയുന്ന മറ്റൊരു പേരാടാ അസറ്റിക് ആസിഡ്. എന്താടാ? Acetic acid. ഓർമ്മ ഉണ്ടായിക്കോട്ടെ. ഈ അസറ്റിക് ആസിഡ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം വിനാഗിരി, നിങ്ങളെ സുർക്ക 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 ഓർമ്മ ഉണ്ടായിക്കോട്ടെ. വിനാഗിരി എന്നൊക്കെ പറഞ്ഞാൽ ഏതന്നെയാടാ? ഇത് തന്നെയാണ്, എഥനോയിക് ആസിഡ് തന്നെയാണ്. അഥവാ 5 to 8% acetic acid ആട്ടോ, അല്ലെങ്കിൽ എഥനോയിക് ആസിഡ് എന്ന് പറയുന്ന പേരാടാ വിനാഗിരി. ബുദ്ധിമുട്ടില്ലല്ലോ, സെറ്റ് ആണല്ലോ. ഇനി എങ്ങനെയാണ് എഥനോയിക് ആസിഡ് ഉണ്ടാക്കുക ചോദിച്ചാൽ വളരെ സിമ്പിൾ ആയിട്ട് ആലോചിച്ചോളി. ഒന്നാമത്തെ ആൾ ആരാടാ? മെഥനോൾ ആണ്. ഒന്നാമത്തെ ആളാണ് മെഥനോള്. മെഥനോളിന്റെ കൂടെ ആരെ ചേർക്കുന്നു? CO എന്ന് പറഞ്ഞാൽ കാർബൺ മോണോക്സൈഡ്. മെഥനോളിന്റെ കൂടെ കാർബൺ മോണോക്സൈഡ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂടാ നമ്മൾ എഥനോയിക് ആസിഡ്. അപ്പൊ മെഥനോളിന്റെ കൂടെ കാർബൺ മോണോക്സൈഡ് ചേർത്താൽ കിട്ടുന്ന ആളാടാ നമ്മളെ എഥനോയിക് ആസിഡ്. അപ്പൊ എഥനോയിക് ആസിഡിന്റെ മറ്റൊരു പേര് ചോദിച്ചാൽ അസറ്റിക് ആസിഡ്, അഥവാ വിനാഗിരിയുള്ള ആസിഡ് ഏതാ ചോദിച്ചാൽ അസറ്റിക് ആസിഡ് ഉള്ളൂ. അത്രേ ഉള്ളൂ സംഭവം. സെറ്റ് ആണല്ലോടാ. അങ്ങനെയാണെങ്കിൽ അവസാനമാണ് എസ്റ്റർ. നമ്മൾ ആരാടാ? എസ്റ്ററുകൾ. എന്താണ് എസ്റ്റർ ചോദിച്ചാൽ വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ രണ്ട് ഫംഗ്ഷൻ ഗ്രൂപ്പ് ഇപ്പൊ ഈ ഭാഗത്തിൽ പഠിച്ചത് ഏതൊക്കെയാടാ? ആൽക്കഹോളും ആസിഡും. എസ്റ്റർ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആടാ. ആൽക്കഹോളും ആസിഡും കൂടെ കൂടി ചേർന്നാൽ കിട്ടുന്ന പദാർത്ഥമാണ് എസ്റ്ററുകൾ. എസ്റ്ററിന് ഭയങ്കര ഫ്രാഗ്രൻസ് ആവും, നല്ല സുഗന്ധമാവും എസ്റ്റർ എന്നുള്ളത് ഓർമ്മ ഉണ്ടാവണേ. അപ്പൊ വായിച്ചു നോക്കടാ. Ester are obtained by the reaction between carboxylic acid and alcohol. Carboxylic ആസിഡും ആൽക്കഹോളോട് കൂടി ചേർന്നാൽ നമുക്ക് കിട്ടും, ആരെ കിട്ടും? എസ്റ്ററിനെ കിട്ടും. ഇത്രയേ ഉള്ളൂ സംഭവം. അങ്ങനെയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ചെയ്താലോ? ഒന്ന് നോക്കിക്കോടാ. CH3COOH നമ്മളെ കാർബോക്സിലിക് ആസിഡ് സെറ്റ് ആണ്. അങ്ങനെ OH നമ്മൾ എന്ത് ചെയ്യുന്നു? തല തിരിച്ചിടുന്നു, അഥവാ HO എന്നാക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? CH2 CH3. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതെങ്ങനെയാണ് എസ്റ്ററായി വർക്ക് ആവുക ചോദിച്ചാൽ വളരെ സിമ്പിളാ. നമ്മളെ കാർബോക്സിലിക് ആസിഡിലെ OH-നെ കട്ട് ചെയ്യുന്നു, അപ്പുറത്തെ OH അഥവാ നമ്മൾ ആൽക്കഹോളിലെ H-നെ റിമൂവ് ചെയ്യുന്നു. ഈ മൂന്നാൾക്കാരെ റിമൂവ് ചെയ്താൽ ബാക്കി കിട്ടുന്നതാണ് ഉത്തരം. ഒരു ടെൻഷനും വേണ്ട. ബാക്കി എന്താ കിട്ടുന്നത്? അതാണ് എസ്റ്റർ. എങ്ങനെയാണ് ബാക്കി കിട്ടുക? ഒന്ന് നോക്കടാ. CH3, ഇനി ഇവന് CO, ഇവിടെ ഒരു O ഇവിടെ ഉണ്ട്, കൂട്ടിച്ചേർത്തു CO, പിന്നെ ബാക്കി CH2 CH3. ഇത്രയേ ഉള്ളടാ. ഇതാടാ എസ്റ്റർ.
ഇതാണ് ഇതിന്റെ എസ്റ്റർ. ബുദ്ധിമുട്ടുണ്ടോ? നിന്റെ മക്കൾ പഠിച്ചു വെച്ചോളി. എസ്റ്ററില് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി കണ്ട് സെന്ററിൽ അഥവാ COO കണ്ടാൽ മനസ്സിലാക്കിക്കോളി, ഇതൊരു എസ്റ്റർ ആണ്. എസ്റ്റർ ഉണ്ടാവുന്ന പ്രവർത്തനത്തെ നമുക്ക് എന്ത് പറയാ? എസ്റ്ററിഫിക്കേഷൻ എന്നും പറയാം. എസ്റ്റർ ഉണ്ടാവുന്ന പ്രോസസ്സിനെ പറയുന്ന പേരെന്താ ചോദിച്ചാൽ എസ്റ്ററിഫിക്കേഷൻ. Not ചെയ്ത് വെക്കണേ മക്കളെ, ഇതൊക്കെ ചിലപ്പോൾ വൺ വേർഡ് ചോദിക്കൂട്ടോ. അപ്പൊ എസ്റ്റർ ഉണ്ടാവുന്ന പ്രോസസ്സിനെ പറയുന്ന പേര് എസ്റ്ററിഫിക്കേഷൻ ആണ്. എസ്റ്റർ ഉണ്ടാവുന്ന രണ്ടാൾക്കാരാണ് കൂടി ചേർക്കേണ്ടത്. ആരൊക്കെയാടാ? ആൽക്കഹോളും കാർബോക്സിലിക് ആസിഡും. സെറ്റ് ആണല്ലോ. ആൽക്കഹോളിലെ എച്ചിനെ ഒഴിവാക്കുന്നു, കാർബോക്സിലിക് ആസിഡിലെ OH ഒഴിവാക്കുന്നു, ബാക്കി കിട്ടുന്നതാണ് എസ്റ്റർ. എസ്റ്റർ ഭയങ്കര ഫ്രാഗ്രൻസ് ആണ്, നല്ല സുഗന്ധാവും കേട്ടോ. അപ്പൊ എസ്റ്ററിന്റെ ഒരു ഉപയോഗം ചോദിച്ചാൽ മാനുഫാക്ചറിങ് നമ്മളെ ആർട്ടിഫിഷ്യൽ നമ്മളെ പെർഫ്യൂം അഥവാ നമ്മളെ സ്പ്രേ ഉണ്ടല്ലോ, ഈ സ്പ്രേ ഒക്കെ ഉണ്ടാക്കാൻ നമുക്ക് ആര് യൂസ് ചെയ്യാം? എസ്റ്റർ യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഫുഡിലെ നമ്മളെ എസെൻസ് ആയിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? എസ്റ്റർ യൂസ് ചെയ്യാം. സെറ്റ് ആണല്ലോടാ. അങ്ങനെയാണെങ്കിൽ ഈ പാഠത്തിന് ഏറ്റവും അവസാന ഭാഗമായിട്ടുള്ള മെഡിസിൻസ് ഒന്ന് പെട്ടെന്ന് നോക്കടാ. എന്തിനാണ് ആ മെഡിസിൻസ് യൂസ് ചെയ്യുന്നത്? നമുക്ക് വല്ല ബോഡിയിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസം ഉണ്ടെങ്കിലേ, ഇപ്പൊ പനി വന്നാൽ നമ്മൾ ഗുളിക കുടിക്കും, തലവേദന വന്നാൽ ഗുളിക കുടിക്കും, ഇത്രയൊക്കെ ഉള്ളൂ സംഭവം. ഇതിന് തന്നെയാണ് മെഡിസിൻ യൂസ് ചെയ്യുന്നത്, നമ്മുടെ ലൈഫ് ഒന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടി കണ്ടല്ലേ, നമ്മളെ ബോഡി ഒന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടി. കുറച്ച് ആൾക്കാരെ പഠിച്ചാൽ മതിടാ. ഒരു കാറ്റഗറി ഉണ്ട്, ഫംഗ്ഷൻസ് ഉണ്ട്, എക്സാമ്പിൾസ് ഉണ്ട്. വളരെ സിമ്പിളാ. ഒന്നാമത്തെ ഏതാടാ? അനാൽജസിക്സ്. ഒന്നാമത്തെ ഏതാടാ? അനാൽജസിക്സ്. എന്തിനാണ് അനാൽജസിക്സ് യൂസ് ചെയ്യുക? വേദന സംഹാരം, വേദന കുറക്കാൻ, റിലീവ് പെയിൻ ആണ്. ഏതാടാ എക്സാമ്പിൾ? ഒന്ന് നോക്കണ, ആസ്പിരിൻ. അപ്പൊ അനാൽജസിക്സ് ചോദിച്ചാൽ ആസ്പിരിൻ. അടുത്ത് നോക്കണ ആന്റിപൈററ്റിക്. ആന്റിപൈററ്റിക് എന്ന കാറ്റഗറിയാടാ ശരീര താപനില കുറക്കാൻ, റെഡ്യൂസ് ബോഡി ടെമ്പറേച്ചർ. ഇത് നമുക്ക് ഗുളികയുടെ പേര് പറയേണ്ട ആവശ്യമില്ല. എന്താടാ? നമ്മളെ പാരസെറ്റാമോൾ. ആരാടാ? പാരസെറ്റാമോൾ. മൂന്നാമത്തെ ആരാടാ? ആന്റിസെപ്റ്റിക് ആണ്. ആന്റിസെപ്റ്റിക് എന്താടാ? കൺട്രോൾ മൈക്രോ ഓർഗാനിസം അഥവാ സൂക്ഷ്മാണുക്കളെ നിയന്ത്രിക്കാൻ. മുറയ്ക്കായി നമ്മൾ എന്ത് ചെയ്യും? ഡെറ്റോൾ കേൾക്കുന്നത് കാണല്ലേ. അപ്പോ ആന്റിസെപ്റ്റിക്കിന് ഒരു ഉദാഹരണം ചോദിച്ചാൽ ഡെറ്റോൾ ആണ്. ബുദ്ധിമുട്ടില്ലല്ലോ. അങ്ങനെ അവസാനം ആന്റിബയോട്ടിക്, നമ്മൾ കേട്ട് സുപരിചിതമായ ഒരു മരുന്നാണ് ആന്റിബയോട്ടിക്. എന്തിനാണ്? ഡിസ്ട്രോയ് the infection അഥവാ നമ്മൾ എന്താ രോഗകാരികളായ സൂക്ഷ്മാണുക്കളെ നിയന്ത്രിക്കാൻ അഥവാ ഒഴിവാക്കാൻ അല്ലെ, ഡിസ്ട്രോയ് നശിപ്പിക്കാൻ. ഏതാണ് ഇതിന്റെ ഗുളികന്റെ പേര്? പെനിസിലിൻ. ഇമ്പോർട്ടന്റ് ആണ് പെനിസിലിൻ. ഇതാണ് നമ്മൾ ഈ സെക്കൻഡ് ചാപ്റ്ററിന്റെ ഓവർവ്യൂ. 15 മിനിറ്റ് നമ്മൾ ക്രിസ്റ്റൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സെറ്റ് അല്ലേ? അപ്പൊ ഇതാണ് നമ്മൾ ഈ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ ഓവർവ്യൂ എന്ന് പറഞ്ഞാൽ കിടിലം സെറ്റ് ആക്കിയിട്ട് നമ്മൾ ക്രിസ്റ്റൽ സെറ്റ് ആക്കി പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.